സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം Thiruvananthapuram corporation K S R T സിക്കും K S R T C സ്വിഫ്റ്റിനും പുതിയ മേടിച്ചു നൽകിയിട്ടുള്ള ഇലക്ട്രിക് ബസ്സുകളുടെ രണ്ടാം ഘട്ടത്തിൻ്റെ വിതരണമായിരുന്നു ഇന്ന്. വിതരണത്തിൻ്റെ ചടങ്ങിൽ ഗതാഗത മന്ത്രിയായിട്ടുള്ള K B GANESH KUMAR സംസാരിക്കുന്ന വാക്കുകൾ വളരെ പ്രസക്തമാണ്. K S R T C എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, മാത്രമല്ല ഈ ഇലക്ട്രിക് ബസ്സുകൾ എങ്ങനെ കെ എസ് ആർ ടി സിയുടെ ഉന്നമനത്തിന് ഉപയോഗിക്കാമെന്ന് അദ്ദേഹം പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. അതിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കെ ബി ഗണേഷ് കുമാറിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കെ എസ് ആർ ടി സിയുടെ ഏതെങ്കിലും കെട്ടിടങ്ങളുടെ പുറത്ത് സോളാർ വയ്ക്കാൻ പരിപാടി ഉണ്ടെങ്കിൽ അതും നമുക്ക് അനുമതി തന്ന് മുന്നോട്ട്, ഒരു പൈസയും തരണ്ട, നിങ്ങൾ വെച്ചോ, കറണ്ട് എടുത്തോ എന്നുള്ളതാണ്. കെ എസ് ആർ ടി സിയുടെ ഏത് കെട്ടിടത്തിന്റെ പുറത്തായാലും. കാരണം എല്ലാത്തിനും K S R T C പൈസ ചോദിക്കുന്നു എന്ന് പറയണ്ട. കെ എസ് ആർ ടി സിയുടെ ദാരിദ്ര്യമൊക്കെ മാറും, നിങ്ങൾ പേടിക്കണ്ട. ശമ്പളവും ഒന്നാം തീയതി കഴിഞ്ഞാൽ ഉടനെ മാറും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനുള്ള എല്ലാ പിന്തുണയും തന്നിട്ടുണ്ട്. അദ്ദേഹം എനിക്ക് ചില നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകും. കെ എസ് ആർ ടി C ജീവനക്കാർ ഒന്നാം തീയതി കഴിഞ്ഞ് അഞ്ചാം തീയതിക്ക് മുമ്പേ ശമ്പളം വാങ്ങും. ഇന്നലെ ഗവൺമെന്റ് ശക്തമായ തീരുമാനമെടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ അടുത്തൊരു വർഷത്തേക്ക് കോപ്പറേറ്റീവ് ബാങ്കുകളുടെ കൺസോർഷ്യം വഴി പെൻഷൻ കൊടുക്കാനുള്ള നടപടിയായിട്ടുണ്ട്. അപ്പൊ പെൻഷൻ ഇല്ലാന്നുള്ള പരാതി പോയി. ഒരു മാസം മുപ്പത്തഞ്ച് ലക്ഷം രൂപ മാറ്റി വെക്കുന്നുണ്ട്. ആദ്യം പെൻഷൻ പറ്റിയവർക്ക് ആദ്യം എന്ന നിലയിൽ കെ എസ് ആർ ടി C ജീവനക്കാരുടെ പെൻഷൻ ആനുകൂല്യങ്ങളും റിലീസ് ചെയ്യും. അതിനകത്ത് യാതൊരു പ്രയോറിറ്റി ഇല്ല. മന്ത്രി മാനേജിംഗ് ഡയറക്ടർ എന്ന് വിചാരിച്ചാൽ ഒരു പൈസ മാറ്റാനാകൂല. ഞാൻ അതിന്റെ ലിസ്റ്റ് തയ്യാറാക്കി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുത്തു കഴിഞ്ഞു. ആ സീനിയോറിറ്റിയിൽ എല്ലാവർക്കും തരും. അസുഖം പല കാരണങ്ങളുണ്ട്, അതൊന്നും നമ്മൾ കൗണ്ടർ ചെയ്യുന്നില്ല, എല്ലാം കൊടുക്കും. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് ക്യാൻസർ, ഹൃദയ ശസ്ത്രക്രിയ, കിഡ്നി ശസ്ത്രക്രിയ തുടങ്ങിയ ശസ്ത്രക്രിയകൾ വരികയാണെങ്കിൽ പ്രോവിഡന്റ് ഫണ്ടിൽ നിന്ന് പൈസ ഇപ്പൊ കൊടുക്കാതിരിക്കുന്നത് മാറ്റിക്കൊണ്ട് ഒരു ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അതുപോലെ തന്നെ വീട് ജപ്തിയാകും എന്ന് കണ്ടാൽ ഒരു ലക്ഷം രൂപ അവരെ കൊടുക്കും. അതിൽ താഴെ ചോദിക്കുന്നവർ കൊടുക്കും. ഇതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്യും. K S R T C, ഞാൻ ഈ ബസ്സിനെ പറ്റി പറഞ്ഞപ്പോൾ നഷ്ടമാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. നഷ്ടത്തെ പറ്റിയൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഓടുന്ന കണ്ടീഷനിൽ ഏതാണ്ട് പകുതിയോളം വണ്ടികൾ സീറോയ്ക്ക് താഴെയാണ് വരുന്നത്. അത് മാറ്റും. നമ്മൾ മുഴുവൻ റീഷെഡ്യൂൾ ചെയ്യാൻ പോവാണ്. മൊത്തം റീഷെഡ്യൂൾ ചെയ്യുമ്പോൾ എല്ലാ കൗൺസിലർമാർക്കും അതിൽ പങ്കുചേരാം. അത് ഈ സിറ്റിയുടെ എല്ലാ മുക്കിലും മൂലയിലും എത്തത്തക്ക രീതിയിൽ നമ്മൾ ചെയ്യും. അതിന്റെ തുടക്കം എന്ന നിലയിൽ നമ്മൾ ഈ വണ്ടികളിൽ ആറ് വണ്ടികൾ മാറ്റിവെക്കുകയാണ്. അതിൽ ഇതിൽ പന്ത്രണ്ടെണ്ണം സിറ്റി ഡിപ്പോയിലും ആറെണ്ണം പേരൂർക്കട ഡിപ്പോയിലേക്കാണ് പോകുന്നത്. എട്ടെണ്ണം പേരൂർക്കട ഡിപ്പോയിലേക്കാണ് പോകുന്നത്. അതിൽ ആറ് വണ്ടികൾ മാറ്റിവെക്കുന്നത് കോവളം ബീച്ചിൽ നിന്ന് സർവീസ് റോഡ് വഴി കഴക്കൂട്ടത്തേക്ക്, കാരണം വണ്ടികളേ ഇല്ല അതുവഴി. Kovalam beach, Thiruvallam, Inchakkal, Chakka, world market, Lulu mall, Infosys, techno park, Kazhakkoottam. ബഹുമാനപ്പെട്ട കഴക്കൂട്ടം എം എൽ എയുടെയും കൂടി ഒരു അഭ്യർത്ഥന അതുകൊണ്ട് അവിടെ നഗരത്തിന്റെ ഭാഗമാണ്, നഗരസഭയുടെ ഭാഗമാണ്. ഈ നഗരസഭയുടെ അതിർത്തിയിലെത്തുമ്പോൾ തൊട്ടടുത്തുള്ള ചില സ്ഥലങ്ങളിലേക്ക് കൂടി പോകാൻ കഴിഞ്ഞാൽ നമുക്ക് കളക്ഷൻ കൂടുതൽ കിട്ടും.
ആ പല സ്ഥലത്തും പോകുന്നുണ്ട്. പക്ഷെ ചില സ്ഥലത്ത് നഷ്ടമാണ്. ചില സ്ഥലത്ത് നഗരസഭയുടെ ചില ഇടവഴികളെ കൂടി തന്നെ കയറിപ്പോയാൽ കൂടുതൽ പൈസ കിട്ടുമെന്നൊക്കെയാണ് കാണുന്നത്. ഒരുപാട് നിവേദനങ്ങൾ കിട്ടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കൂടി ഇരുന്നിട്ട് ഒരു ഒരു ആദ്യമായി അവർ പ്രാഥമികമായി അവരൊരു ലിസ്റ്റ് തയ്യാറാക്കുന്നുണ്ട്. അത് തന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്കും തരാം. മേയർ അടക്കം കൗൺസിലർമാർക്ക് അതിലെ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് ചില മാറ്റങ്ങൾ വരുത്തി ഒരു ജനകീയമായി, കാരണം ഒരു പ്രദേശത്തെ വികാരം അറിയുന്നത് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളാണ്. Kerala മുഴുവൻ പൊതുഗതാഗത സംവിധാനം ഉണ്ടാക്കാൻ പോവുകയാണ്. ത്രിതല എം എൽ എമാരുടെ അധ്യക്ഷതയിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളെയും കൂടി ഇരുത്തിക്കൊണ്ട് നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഗ്രാമസഭകൾ നടത്തി Kerala ത്തിന്റെ മുക്കിലും മൂലയിലും പൊതുഗതാഗതം കൊണ്ടുവരാൻ വേണ്ടി Kerala ത്തിലെ റോഡുകൾ മുഴുവൻ നോട്ടിഫൈ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നൂറ്റിരണ്ട് ബസ് എന്ന് ഫോർമുലേറ്റ് റൂട്ട് ഫോർമുലേഷൻ എന്ന് പറയും. അങ്ങനെ ഫോർമുലേറ്റ് ചെയ്തിട്ട് നമ്പർ റെസ്ട്രിക്ട് ചെയ്തിരിക്കുകയാണ്. സമയം എഴുതാൻ പറ്റും. ഇപ്പൊ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് സമയം പറയാനൊക്കത്തില്ല, നമ്പർ നിയന്ത്രിക്കാനൊക്കത്തില്ല. പക്ഷേ നമ്മൾ റൂട്ട് പിന്നെ ഫോർമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോർമുലേറ്റ് ചെയ്യുന്ന റൂട്ട് ജനപ്രതിനിധികളുടെയും പൊതുജനങ്ങളുടെയും അഭിപ്രായങ്ങൾ തേടിക്കൊണ്ടായിരിക്കും ചെയ്യുന്നത്. അതിൽ പ്രൈവറ്റ് ബസ്സുകൾക്ക് അനുവാദം കൊടുക്കുന്നു. സിറ്റിക്കകത്തല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സിറ്റിക്ക് പുറത്തുള്ള കാര്യങ്ങൾ, ഗ്രാമപ്രദേശങ്ങൾ. ഇപ്പോൾ കോട്ടാക്കട, അവിടെ നിന്ന് അങ്ങോട്ട് നാഷണലൈസ് അല്ലാത്ത റൂട്ടുകളിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, വണ്ടി പോവാത്ത സ്ഥലങ്ങളുണ്ട്, ആദിവാസി മേഖലകൾ. അപ്പൊ ലാഭകരമായൊരു മേഖലയിൽ കൂടെ നഷ്ടമുള്ളൊരു മേഖലയിൽ കൂടെ കയറി ഇറങ്ങുമ്പോൾ ചെറുപ്പക്കാർക്ക് ചെറിയ ബസ്സുകളാണ്, ചെറുപ്പക്കാർക്ക് തൊഴിൽ കണ്ടെത്താനുള്ള ഒരു പുതിയ അവസരവും സർക്കാരിന് നികുതിയും കിട്ടുന്ന ഒരു സംവിധാനം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ആദ്യഘട്ടം കഴിഞ്ഞു. ഇനി എം എൽ എമാരുടെ ഗ്രാമസഭകളും എം എൽ എമാരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും ഗ്രാമസഭകൾ കൂടി റൂട്ടുകൾ തീരുമാനിക്കും. അത് ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ Kerala ത്തിലെ മുഴുവൻ റൂട്ടുകളും നമ്മളിങ്ങനെ ഫോർമുലേറ്റ് ചെയ്തതിനു ശേഷം അത് വിൽക്കാൻ വയ്ക്കും. അപ്പൊ രണ്ടുപേരും ഓരോ റൂട്ടിന് അപേക്ഷിച്ചാൽ ലേലം വെച്ചിട്ട് കൂടുതൽ കൊടുക്കുന്ന ആളിന് കൊടുക്കും. ആ റൂട്ടിലെ ഓടാൻ പറ്റുള്ളൂ. അത് നാഷണലൈസ് റൂട്ടുകളെ ഡിസ്റ്റർബ് ചെയ്യാത്ത വിധത്തിൽ ആയിരിക്കും പോകുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി പറയാം. ഒരു കാര്യം കൂടി റിക്വസ്റ്റാണ് സ്മാർട്ട് സിറ്റിയോടും കോർപ്പറേഷനോടും. ഇപ്പൊ ഞാൻ സിഇയോട് ചോദിച്ചപ്പോൾ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും അശാസ്ത്രീയമായി ചെയ്യാറുണ്ട്. അദ്ദേഹം എന്ന് പറഞ്ഞു, അനർട്ടിന് ശുപാർശ തന്നിട്ടുണ്ട് പതിനാറ് സ്ഥലങ്ങളിൽ ചാർജിങ് സ്റ്റേഷൻ തുടങ്ങുന്നതാണ് പറഞ്ഞത്. പതിനാറല്ലേ, പതിനൊന്ന് സ്ഥലങ്ങളിൽ. ഇത് അനർട്ടല്ല ശുപാർശ ചെയ്യേണ്ടത്, ഇത് ശുപാർശ ചെയ്യേണ്ടത് K S R T C ആണ്. ഈ വണ്ടികൾ റീഷെഡ്യൂൾ കഴിയുമ്പം എവിടെ കൂടെയൊക്കെയാണ് ഓടുന്നത് നോക്കിയിട്ട് എവിടെയാണ് ഇത് റീചാർജ് ചെയ്യേണ്ട സ്ഥലം എന്ന് നോക്കി അവിടെയാണ് ഇത് സ്ഥാപിക്കേണ്ടത്. എവിടെയെങ്കിലും കൊണ്ട് സ്ഥാപിച്ചിട്ട് കാര്യമില്ല. റീഷെഡ്യൂൾ കഴിയുമ്പോൾ ഞങ്ങൾ ഒരു ലിസ്റ്റ് തരും. ഇപ്പൊ മെഡിക്കൽ കോളേജിന് ഇവിടെ പോകുന്ന വണ്ടി ചാർജ് ചെയ്താൽ കൊള്ളാമെന്നുള്ള ഉച്ചയ്ക്ക്, പക്ഷെ അവിടെ ചാർജറില്ല. അപ്പൊ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ ചാർജറുണ്ട്, ഇവിടെ വികാസ് ഭവനിലേക്കാണ്. ഇവിടെ ഈ ചാർജ് ചെയ്യാൻ കുത്തി കഴിഞ്ഞാൽ ഈ അടുത്ത വീടുകളിലൊന്നും കറണ്ടില്ല. സത്യമല്ലേ പറയുന്നത്? സത്യമാണോ പറഞ്ഞു? ഉള്ള കാര്യമല്ലേ പറയുന്നത്? അല്ല അല്ല, ഞാൻ വിലയിരുത്തി, അതുകൊണ്ടാണ് പറഞ്ഞത്. ട്രാൻസ്ഫോമർ ഇല്ല, അപ്പൊ ട്രാൻസ്ഫോമർ വയ്ക്കണം. അപ്പൊ ഞങ്ങൾ ചേർന്ന സ്ഥലങ്ങളിൽ ദയവ് ചെയ്ത് ട്രാൻസ്ഫോമർ വെച്ച് വൈദ്യുതി ഒരുക്കി തന്നാൽ ഇത് നമുക്ക് പ്രയോജനപ്രദമായി എല്ലായിടത്തും. ഇപ്പം ഇപ്പൊ കോവളം വരെ പോകുന്നു എന്ന് പറയുന്നത്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ ഉച്ച സമയത്ത് അവിടെ കിടക്കുന്ന വണ്ടി അവിടെ ചാർജ് ചെയ്യാം. കഴക്കൂട്ടത്തുണ്ടെങ്കിൽ അങ്ങനെ ചാർജ് ചെയ്യാം. അങ്ങനെ കണിയാപുരത്തിൽ പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ കണിയാപുരം പോകുന്നതിന് പകരം എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തി കഴക്കൂട്ടത്ത് അത്രയും ഡെഡ് മൈലേജ്, വെറുതെ ടയർ തേഞ്ഞു പോയില്ലേ. ഇപ്പൊ കറണ്ട് ആണ് കുഴപ്പമില്ല, വലിയ ചാർജ് ഇല്ലാന്ന്, പക്ഷെ ടയർ തേഞ്ഞു പോലോ.
അപ്പൊ അതുകൊണ്ട് അത് ശാസ്ത്രീയമായി തന്നെ ചെയ്യണം. അനർട്ട് പറയുന്ന കണക്കല്ല, K S R T C operate ചെയ്യുന്നവരാണ്, അവർ പറയുന്ന സ്ഥലത്ത് ഇത് വെച്ചു കൊടുക്കണം എന്നാണ് പറയാനുള്ളത്. നമ്മൾ ഇത് ഞാൻ പറഞ്ഞു തിരക്കോടുകൂടി ആദ്യം തുടങ്ങുന്ന സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു പെട്ടെന്ന് തുടങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ തുടങ്ങിയത്. തുടങ്ങിയപ്പോൾ ഒരു തൊണ്ണൂറ് ലക്ഷം രൂപയുടെ work K S R T C അടിയന്തരമായിട്ട് പാങ്ങോട് പിന്നെ പാപ്പനംകോട് ഡിപ്പോയിൽ ചെയ്തു. അതിന്റെ പണം കൂടി തരണം എന്ന് അപേക്ഷിച്ചിട്ടുണ്ട് സ്മാർട്ട് സിറ്റിയിലേക്ക്. അത് തരണം. കാരണം നമ്മൾ കെ എസ് ആർ ടി സിയുടെ സ്ഥിതി അറിയാമല്ലോ. അതുകൊണ്ട് അതിന്റെ ഒരു ബില്ലങ്ങോട്ട് അയച്ചിട്ടുണ്ട്, അത് തരണം എന്ന് പറയുകയാണ്. കാരണം കൊടുക്കാൻ നമുക്കില്ലേ ഈ പഴഞ്ചൊല്ലുണ്ട്, തനിക്ക് തിന്നാൻ തവിടില്ലാത്തവൻ രണ്ട് പന്നിയെ കൂടെ വളർത്തി എന്ന് പറഞ്ഞ് നമുക്ക് വളർത്താൻ പറ്റിയ ഒരു പരുവത്തിലല്ല. രണ്ട് ബസ്സിന് ഒരു ചാർജിങ് മെഷീൻ വെച്ച് കിട്ടുന്നുണ്ട്. പക്ഷെ അത് വെക്കേണ്ട സ്ഥലങ്ങളിൽ ചില ട്രാൻസ്ഫോമറുകൾ വേണ്ടി വരും, അല്ലെങ്കിൽ നാട്ടുകാരാകെ അസ്വസ്ഥരാകും ഈ ബാറ്ററി എടുക്കുന്ന സമയത്ത്. രാത്രിയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. രാത്രിയാകുമ്പോൾ എല്ലാവർക്കും വൈദ്യുതിയുടെ ആവശ്യവുമുണ്ട്. അപ്പോൾ അതെല്ലാം കണക്കാക്കി മുന്നോട്ട് പോകാം. എന്തായാലും ഇതൊരു നല്ല നല്ല കാര്യമാണ്. മാത്രമല്ല ഈ ഡബിൾ ഡെക്കർ മന്ത്രി ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് രണ്ട് വണ്ടി നാല് വണ്ടി ഇറങ്ങിയുള്ളൂ. രണ്ടെണ്ണം വേറെ ബോംബെയിൽ അവിടെ എവിടെയാണ്, രണ്ടെണ്ണം ആദ്യമായിട്ട് കിട്ടുന്ന സൗത്ത് ഇന്ത്യയിൽ ആദ്യമായി ഇത്തരത്തിലൊരു സംവിധാനം വരുന്നത് നമുക്കാണ് എന്ന അഭിമാനമുണ്ട്. തിരുവനന്തപുരത്തെ ടൂറിസം സാധ്യതകൾ, അങ്ങ് കവടിയാർ കൊട്ടാരം മുതൽ ഇങ്ങോട്ട് തിരുവനന്തപുരത്തിന്റെ സംസ്കാരവും ആ സംസാ ചരിത്രപരമായ പ്രാധാന്യവും മനസ്സിലാക്കുന്ന ഒരു യാത്രയ്ക്ക് ഈ ഡബിൾ ഡെക്കർ വളരെ ഉപകാരപ്പെടും എന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവിധ നന്മകളും നേരുന്നു. ഈ സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് ഒരു കുഴപ്പവുമില്ലാതെ വിജയകരമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. തിരുവനന്തപുരം കോർപ്പറേഷന്റെയും പരിസര പ്രദേശത്തിന്റെയും മുക്കിലും മൂലയിലും നമ്മൾ വണ്ടി എത്തിക്കും എന്ന് കോർപ്പറേഷനോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കും K S R T C എന്ന് ഉറപ്പ് നൽകുന്നു. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഇന്ന് കോർപ്പറേഷൻ കരസ്ഥമാക്കിയ സ്വരാജ് പുരസ്കാരത്തിന് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.